ഒന്നവിടക്ക്. ഇതെന്താ എന്റെ കൈമേല്?
ഇതൊന്നുമില്ല, ഓഫീസിലെ കുറച്ച് കാര്യങ്ങളാണ്. നാളെ പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകാനുള്ളതാ.
ഇനി നേരെ മേലോട്ട് പോവണ്ട. എനിക്ക് വിശക്കുന്നില്ലേ? ഫുഡുണ്ട് അടുക്കളയിൽ, അത് കഴിച്ചിട്ട് കൂടു.
ആ, ഞാൻ ഒന്ന് മോള് പോയിട്ട് തരാം. എനിക്ക് ആ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്, ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങിച്ചാ. താഴത്ത് ഉമ്മ കണ്ടീനോ, നൈസായിട്ട് കാണാതെ കണ്ടോന്നാ. രസമുണ്ടോ നോക്കിയോക്ക്. പിന്നെ ഉമ്മനോട് പറയണ്ടേ.
നോക്കട്ടെ, ഡ്രസ്സൊക്കെ രസമുണ്ട്. കല്യാണല്ലേ, ഉമ്മ കൂടി എടുത്തൂടേനോ?
ഇതെന്താ എല്ലാവർക്കും എടുത്തവർക്ക് ഞാൻ എന്താ മരത്തുനിന്ന് അങ്ങ് പൈസ ഇറക്കുന്നുണ്ട്? ഉമ്മക്ക് എടുത്തവർക്ക് അപ്പില്ലേ? ഇനി അതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട, അതൊക്കെ ഉപ്പ അങ്ങ് വാങ്ങിച്ചു കൊടുത്തോളൂ.
ഉപ്പ വാങ്ങിച്ചു കൊടുത്തോട്ടെ, എന്നാലും ഉമ്മക്കൊരു പൂതി ഉണ്ടാവില്ല നിങ്ങൾ ഉമ്മക്ക് വാങ്ങിച്ചു കൊടുക്കാൻ. ഈ കളർ ഉമ്മക്ക് നല്ല ഇഷ്ടാ. ഇതെന്തായാലും ഞാൻ ഉമ്മക്ക് കൊടുക്കാൻ പോവാണ് ആഷിക. ഇത് ആഷിക ഉമ്മക്ക് വാങ്ങിച്ചേനി, സർപ്രൈസ് ആയിട്ട് തരാൻ വേണ്ടി വെച്ചേനു.
ഞാനേതായാലും വാങ്ങാൻ വിചാരിച്ചീനു. ഏതായാലും ഓൻ വാങ്ങി തന്ന നന്നായി.
ഇഷ്ടായോ?
ഓ, ഇഷ്ടമായി മോളെ, നല്ല ഭംഗിയുണ്ട്.
നിങ്ങൾ വാങ്ങിച്ചെന്നു പറഞ്ഞാൽ അത് കൊടുത്ത സമയത്ത് ഉമ്മന്റെ മുഖത്ത് എന്തൊരു സന്തോഷാ. നിങ്ങൾ എനിക്ക് എപ്പോഴും വാങ്ങിച്ചു തരുന്ന ഡ്രസ്സല്ലോ. നിങ്ങൾ ഉമ്മക്ക് നിങ്ങൾ വല്ലപ്പോഴല്ലേ വാങ്ങിച്ചു കൊടുക്കുന്നുള്ളൂ. അത് ഓർക്ക് കിട്ടുന്ന സമയത്ത് ഓരോ മുഖത്തുള്ള സന്തോഷം അത് പോരെ നമുക്ക്.